ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? അപ്പം എനിക്ക് സുഖമാണ് അൽഹംദുലില്ലാ. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് ഞാൻ വിശ്വസിക്കാൻ കേട്ടോ. എല്ലാവരും കണ്ടിക്കോ, ഇതൊക്കെ ഡ്രസ്സാണ് കേട്ടോ. ഇതിനൊക്കെ എന്താ പറയുക, സെലക്ട് ചെയ്ത് മടക്കി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതൊക്കെ മടക്കി വെച്ച് ഞാൻ എടുക്കാൻ പോകണ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ? ടൂറ് പോവാൻ ആലോചിക്കുന്നുണ്ടാവും. ടൂറൊന്നും പോവല്ല കേട്ടോ. ടൂറ് പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാ, കാക്കു വരാതെ ഇനി അതൊന്നും നടക്കലുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ആ ആഗ്രഹമൊക്കെ തൽക്കാലം അങ്ങോട്ട് മാറ്റിയേക്കാം അല്ലേ. ഇപ്പം ഞാൻ എന്തായാലും ടൂറൊന്നല്ല പോണത്. കാക്കു പോയെന്ന് കാക്കുവിന്റെ വീട്ടിൽ നിന്ന് പോന്നതാണ്. ഇൻഷാല്ല ഞാൻ നാളെ കാക്കുവിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാണ് കേട്ടോ. കാക്കു ഇല്ലാതെ ഫസ്റ്റ് ടൈം കാക്കുവിന്റെ വീട്ടിലേക്ക് പോവാണ്. എന്താവും എന്തോ, ഇൻഷാല്ല നോക്കാം നമുക്ക്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാക്കുല്ലാത്തൊരു ടെൻഷൻ ഉണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ പോകുന്നത്. കാക്കുല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ പെരുന്നാളല്ലേ വരുന്നത്, അപ്പോൾ ചെറിയ പെരുന്നാൾക്ക് എന്തായാലും ഞാൻ ഇവിടെ ആയിരുന്നു. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല, കാക്കു പോയ ഉടനായിരുന്നു. വലിയ പെരുന്നാളല്ലേ 17-ാം തീയതി വരുന്നത്. അപ്പോൾ എന്തായാലും അവിടേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പം നാളെ പോവാണ്. പോവാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മടക്കി വെക്കാണ് കേട്ടോ. കുറച്ചേ കൊണ്ടുപോകണുള്ളൂ, എന്നാലും എല്ലാം ഒന്ന് വലിച്ചിട്ടിക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ ഞാൻ കാക്കുവിന്റെ വീട്ടിൽ ചെന്നിട്ട് കാക്കുവിന്റെ വീട്ടിലത്തെ പെരുന്നാൾ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് അറിയില്ല, ഞാൻ സ്റ്റാൻഡൊന്നും കൊണ്ടുപോകുന്നില്ല. എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മക്കൾസൊക്കെ എടുത്ത് തരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല വീഡിയോ ഇടാം. പിന്നെ ഇടയ്ക്കൊക്കെ എല്ലാവരെയും ഉമ്മാനെ എല്ലാവരെയും കൂട്ടിയുള്ള വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വേഗം മടക്കിയേക്കാം.
അങ്ങനെ ഇതാ ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോവാൻ വേണ്ടി നിന്നപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് കേട്ടോ. ആദ്യം പ്ലാന് 11 മണിക്ക് പോകണമെന്നായിരുന്നു, പിന്നെയാണ് പ്ലാന് മാറിയത് കേട്ടോ. അപ്പോൾ നമ്മളെ ഉമ്മച്ചികൾ അങ്ങനെയാണല്ലോ, എങ്ങനെ ആയാലും അവർക്ക് ഫുഡ് കഴിച്ച് പോയാലേ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഉമ്മച്ചിയുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ വേഗം റെഡി ആവാൻ നിന്നു. കാരണം എന്താ ചോദിച്ചാൽ ഞാൻ മാറ്റി റെഡിയായി വരണമെങ്കിൽ അത്യാവശ്യം നല്ല ടൈം എടുക്കും എന്നെല്ലാവരും പറയും. ഉമ്മച്ചിയാണെങ്കിലും കാക്കു ആണെങ്കിലും എല്ലാവരും പറയും കേട്ടോ. അപ്പോൾ കൺമഷി എഴുതി കഴിയാൻ തന്നെ നല്ല ടൈം എടുക്കും എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിയാക്കും. അപ്പോൾ ഇനി ലേറ്റ് ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് കയറി. കുഴപ്പമില്ല കേട്ടോ, ഞാൻ വേഗം റെഡി ആവുകയൊക്കെ ചെയ്യും. പക്ഷെ അവർ എന്നെ ഇങ്ങനെ കളിയാക്കുകയും അങ്ങനെ ഇതാ റെഡി ആയിട്ടോ.
അപ്പോൾ ഇതാ പോവാൻ വേണ്ടി മാറ്റി റെഡി ആയിട്ടോ. ഇനി പോയാൽ മതി. ഇവിടുന്ന് എങ്ങനെ ആയാലും ഒരു 2.5 മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ അവിടേക്ക് എത്താൻ. ഇൻഷാ അല്ലാ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു 3 മണിയായി. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് എന്തായാലും എത്തുന്നുണ്ടാവും.
അങ്ങനെ ഇതാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞേക്കന്നെ മഴ പെയ്യാൻ തുടങ്ങിട്ടോ. നല്ല മഴ. കുറേ ആയിട്ടോ മഴയത്ത് യാത്ര ചെയ്തിട്ട്. നല്ല രസമാണല്ലേ മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഴയത്ത് യാത്ര ചെയ്യാൻ. ഞാൻ കാക്കുനോട് എപ്പോഴും പറയാറുണ്ട് എനിക്ക് മഴയത്ത് ബുള്ളറ്റുമ്പോൾ പോകാൻ നല്ല ഇഷ്ടമാണെന്ന്. അടിപൊളിയാവൂലേ മഴയത്ത് ഇങ്ങനെ പോകുമ്പോൾ.
അപ്പം ഇതാ നമ്മളവിടെ എത്താനായിട്ടോ. അപ്പം നല്ല മഴ ഉണ്ട് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ അടുത്ത് ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയ തട്ടുകടയിൽ നിർത്തിയതാണ്. പുറത്ത് നല്ല മഴ. എനിക്ക് കോഫി മതി പറഞ്ഞിട്ട് ഞാൻ കോഫി കേട്ടോ കുടിക്കണം. നല്ല ചൂട്. എനിക്ക് ചൂട് തീരെ ഇഷ്ടമല്ല കേട്ടോ. ചില തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന കോഫിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇത് അത്ര ടേസ്റ്റ് ഒന്നുമില്ല. എന്തോ ഒരു ഇഞ്ചിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. മമ്മി എന്നാ വന്നേ? ഇപ്പുസേ പറ. അല്ലോ, ഓള് പറയും പറയുന്ന വീഡിയോ എടുപ്പിച്ചിട്ട് നോക്കിയിരിക്കണു.
മാമി വന്നിട്ട് 4 ദിവസമായില്ലേ ശ്രീ?
ഇപ്പുസ് ഒളിച്ചിരിക്കണ നോക്കിയേ.
എന്നാ അവളെ എവിടെയും കൊണ്ടുപോയില്ല.
അപ്പോ ഞാൻ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? എത്ര ദിവസമായി ഉമ്മ?
4 ദിവസമായി.
4 ദിവസമായില്ലേ? അന്ന് വന്നപ്പോ ഞാൻ വീഡിയോ എടുത്തിരുന്നു കേട്ടോ.
ആ.
പക്ഷെ പിന്നെ വന്നിട്ട് പിന്നെ എനിക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ വൈകുന്നേരത്തെ എല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടി ഒരുങ്ങിയിരുന്നതാ അല്ലേ ഇപ്പുസേ? ഇവർക്ക് എന്തൊക്കെയാ പറയാണ്ട്? എത്ര എന്താ പറയാണ്ട് ഇപ്പുസേ? വീഡിയോ എടുക്കാനാണ്ട് മുന്നിൽ വന്നിരുന്നാണ്ട് ഓളെന്നെ ഒഴിച്ചു പോയി. ഇപ്പുസ ആരാന്നൊക്കെ പറഞ്ഞെടുത്താ? ഇപ്പുസിന്റെ പേരെന്താ പറഞ്ഞെടുത്താ?
ഫാത്തിമ അറിഫ.
എന്താ പേര്?
ഫാത്തിമ അറിഫ.
അപ്പൊ കൊറേ എല്ലാരും ഉമ്മാനെ ചോദിക്കണം കേട്ടോ. അതാക്കണ ഇമ്മ. ഉമ്മ അൽഹംദുലില്ലാ കൊഴപ്പൊന്നുമില്ല. ഉമ്മാക്ക് സുഖല്ലേ ഉമ്മ?
ആ.
എന്തൊക്കെയാ വർത്താനം ഉമ്മാന്റെ?
ഉമ്മക്ക് ആയിട്ട് ഒന്നും കുഴപ്പമില്ല.
സുഖാണല്ലേ?